പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 നൽകിയിട്ടുണ്ട്, മക്കളതും കൂടി പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ,
ഒന്നാം സ്വാതന്ത്ര്യദിനം പൊട്ടിപ്പുറപ്പെട്ടതെന്ന്? 1857 മെയ് 10-ന്. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത പ്രമുഖ സ്വാതന്ത്ര്യ സമര നേതാവാര്? Doctor BR Ambedkar. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചതാരാണ്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. ദേശീയ പതാകയിലെ അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ആൻസർ 24. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരമേത്? 1917 ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഏതാണ്? സുപ്രീം കോടതി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? 1919. കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? ആൻസർ പഴശ്ശിരാജ. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? Answer doctor Rajendra Prasad. Lal Pal Bal എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ആൻസർ ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാല ലജ്പത് റായ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ആൻസർ ഖുദിറാം ബോസ്, 18 വയസ്സായിരുന്നു. നമ്മുടെ ദേശീയ മൃഗമേത്? കടുവ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ. ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി ആര്? ആൻസർ പോർച്ചുഗീസുകാർ. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയതെന്ന്? 1498 മെയ് 20-ന്. ലന്തക്കാർ എന്നറിയപ്പെടുന്നതാര്? ഡച്ചുകാർ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ GK ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണേ. Thanks for watching.